ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ കന്നി ഏകദിന സെഞ്ചുറിയുടെയും മുൻ നായകന്മാരായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും അർധ സെഞ്ചുറികളുടെയും കരുത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 9 വിക്കറ്റിന്റെ ആധികാരിക ജയം. ആദ്യം ബാറ്റ് ചെയ്ത് ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ 271 റൺസ് വിജയലക്ഷ്യം ഇന്ത്യ 39.5 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അടിച്ചെടുത്തു. 116 റൺസുമായി ജയ്സ്വാളും 65 റൺസുമായി കോഹ്ലിയും പുറത്താകാതെ നിന്നപ്പോൾ 75 റൺസെടുത്ത രോഹിത് ശർമ്മയുടെ വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ജയത്തോടെ മൂന്ന് മത്സര പരമ്പര ഇന്ത്യ 2-1-ന് സ്വന്തമാക്കി. നേരത്തെ ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നല്ല തുടക്കത്തിന് ശേഷം തകർന്നടിഞ്ഞ് 47.5 ഓവറിൽ 270 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 89 പന്തിൽ 106 റൺസടിച്ച ഓപ്പണർ ക്വിന്റൺ ഡി കോക്കാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ ടെമ്പ ബവുമ 48 റൺസടിച്ചപ്പോൾ ഡെവാൾഡ് ബ്രെവിസ് 29-ഉം മാത്യു ബ്രീറ്റ്സ്കി 24-ഉം റൺസെടുത്തു. ഇന്ത്യക്കായി കുൽദീപ് യാദവും പ്രസിദ്ധ് കൃഷ്ണയും 4 വിക്കറ്റ് വീതമെടുത്തു.